മദീനയിൽ മസ്ജിദ് കൂബൻ്റെ തൊട്ടടുത്ത് ഒരു ഈത്തപ്പഴത്തോട്ടമാണിത്. ഇവിടെ ഈത്തപ്പഴം വളരെ വില കുറച്ച് കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെ എല്ലാ ഉംറക്കാരും ഹാജിമാരൊക്കെ വന്നിട്ട് ഈത്തപ്പഴം അൻപത് കിലോ, ഇരുപത്തഞ്ച് കിലോ, നൂറ് കിലോക്കം നൂറ് കിലോ അങ്ങനെ ഒരുമിച്ച് വാങ്ങുമ്പോൾ ഒരുപാട് പൈസ ലാഭം കിട്ടുന്നൊരു സ്ഥലമാണിതൊക്കെ. ഈ മസറ, ഈത്തപ്പഴത്തോട്ടം മസറ. അതേപോലെ ഇവിടെ ഈ സൗദിയിലെ, സൗദിയിൽ നിന്നല്ല, ഇവിടെ ഈ അറബി പെണ്ണുങ്ങൾ, സ്ത്രീകൾ സ്ത്രീകൾ ഇവിടെ വന്നിട്ട് ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള ഓരോരോ ചെറിയ ചെറിയ ഹോട്ടലുകളാണ് ഈ കാണുന്നത്. ദാ ഈ കാണുന്നതൊക്കെ ചെറിയ ചെറിയ ഹോട്ടൽ. തണുപ്പ് കാലം വരുമ്പം ഈ സ്ത്രീകൾ ഇവിടെ വരും. ഇവിടെ വന്നിട്ട് ഈ ഹോട്ടലിലൊക്കെ കയറിയിട്ട് ഭക്ഷണങ്ങൾ കഴിക്കും. ഒരുപാട് നേരം ഇവിടെ ഇരുന്നിട്ട് ഇവിടെ ഇരുന്ന് വെറുതെ ഓരോ ഇങ്ങനെ വർത്തമാനങ്ങൾ പറഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇരിക്കും. അതിനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ് ഇത്. ഇത് ഫുള്ള് ഈത്തപ്പഴ തോട്ടമാണ്. ഇത് കണ്ടോ, സ്വിമ്മിങ് പൂൾ. സ്വിമ്മിങ് പൂളിൽ വെള്ളമില്ല, വെള്ളം കാലിയാക്കിയിട്ടിരിക്കണ്. ഇതൊരു വള്ളം തേകുന്നൊരു മെഷീനാണിത്. ബസ് കണ്ടോ പോകുന്നത്? ഉമറക്കാർ വന്ന ബസ്സുകളാ ബസ്സാണ് ഈ പോകുന്നത്. ഇവർ ഈത്തപ്പഴമൊക്കെ വാങ്ങി ഹോട്ടലിൽ കയറി ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ഇവരങ്ങ് പോകുന്നു. ഇവിടെ ഒരു പുരാന ബിൽഡിംഗ് ഉണ്ട്. ഒരു പുരാന പുരാന സമാൻ കാലത്തുള്ളൊരു ബിൽഡിങ് ഇവിടെ കാണുന്നുണ്ട്. എത്രയോ പഴക്ക പഴക്കമുള്ള ഒരു കെട്ടിടമായിരുന്നു ഇത് ഈ കാണുന്നത്.
പഴയ കാലത്ത് ഉണ്ടാക്കിയ ബിൽഡിങ്ങാണിത്. ഇത് കണ്ടോ, പഴയ മണ്ണ് കൊണ്ടും കരിങ്കല്ല് കൊണ്ടും പിന്നെ മേലെ മരം മരം വെച്ചിട്ടാണ് തട്ട് തട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. മരത്തിൻ്റെ മരം ചെറിയ ചെറിയ മരം വെട്ടി അതുകൊണ്ടാണ് മേലെ തട്ട് തട്ട് ഉണ്ടാക്കിയിട്ടുള്ള അങ്ങനെ കാണുന്നത്. ഇവിടെ പഴയ ബിൽഡിങ് കരിങ്കല്ലാണ് കണ്ടോ, മണ്ണ് കൊണ്ടാണ് ഇത് പടുത്തിട്ടുള്ളത്. പഴയ കാലത്ത് മണ്ണ് കൊണ്ടുള്ള പടവാണിത്. ഇത് കണ്ടോ, അതിൻ്റെ കരിങ്കല്ലുകളാണ് ഈ കാണുന്നതൊക്കെ. ഇത് കണ്ടോ, ഇത് ചെറിയൊരു പള്ളിൻ്റെ ഒരു ചെറിയൊരു മസ്ജിദിൻ്റെ മോഡലാണ് ഈ കാണുന്നത്. കാരണം ഇവിടെ ഒരു മിമ്പറ കാണുന്നുണ്ട്. ഇതൊരു മെമ്പറായിട്ടാണ് തോന്നുന്നത്. അതേപോലെ ഇത് കണ്ടോ, ഇതൊക്കെ എന്താന്നുള്ളതൊക്കെ ഇത് പഴയ കാലത്ത് വള്ളം നിറച്ച് വെക്കുന്ന കൂജകളാണ്. കൂജ, പഴയ കാലത്ത് വള്ളം നിറച്ച് വെക്കുന്ന കൂജ അതാണിത്. അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട് സൗദിയിൽ കാണാനുള്ള. ഒരുപാട് ഭാഗങ്ങൾ, ഒരുപാട് പഴയ കാലത്തെ ഒരുപാട് കാഴ്ചകൾ ഇനിയും ഒരുപാട് കാണാനുണ്ട് സൗദിയിൽ. സൗദിയിൽ മാത്രമല്ല, ഏത് കൺട്രിയിൽ പോയാലും ഇങ്ങനെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഇതൊക്കെ എത്രയോ പഴക്കം ഉള്ള ബിൽഡിങ്ങാണ്, എത്രയോ പഴക്കമുള്ള ബിൽഡിങ്ങാണ് ഇതെല്ലാം. ഇവിടെ ഒരു ജെ സി ബിൻ്റെ ഒരു ചെറിയൊരു പണിയുണ്ട്. ഏ ഈത്തപ്പഴത്തോട്ടം വളരെ വില കുറവിൽ കിട്ടുന്ന ഈത്തപ്പഴത്തോട്ടമാണിത്. ഇപ്പോൾ ഈത്തപ്പഴം ഇല്ല, ഈത്തപ്പഴ ഈത്തപ്പഴത്തിൻ്റെ സീസൺ കഴിഞ്ഞു പോയി. ഇനി ചൂടുകാലം വരുമ്പോഴാണ് ഈത്തപ്പഴം ഉണ്ടാവാറ്. ഹൈല ഹൈല ഇതിൻ്റെ പേരാ ഹൈല. കണ്ടോ, ഈ മസറിൻ്റെ പേരാ.
അങ്ങനെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഇത് മദീനയിൽ കൂബ മസ്ജിദിന്റെ തൊട്ടടുത്തുള്ള ഒരു ഈത്തപ്പഴത്തോട്ടമാണ്. ഇതൊരുപാട് വലുതാണ്, നല്ല എത്രയോ ഏക്കറക്കണക്കിലുള്ള ഈത്തപ്പഴത്തോട്ടമാണിത്. ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് ഇഷ്ടംപോലെ ഈത്തപ്പഴം ഉള്ള ഒരു മസറാണ് ഇത്. ഞാൻ അഷ്റഫ് താനൂർ. ഇതാണ് എന്റെ എന്റെ വണ്ടിയാണിത്. ഇതാണ് എന്റെ വണ്ടി, ഹുണ്ടായി, ഹുണ്ടായിന്റെ ടെക്സോൺ. ഇതാണ് എന്റെ വണ്ടി. ഓക്കെ, ഇനിയും ഇതുപോലെ നല്ല നല്ല കാഴ്ചകൾ കാണുവാൻ എന്റെ channel YouTube YouTube channel subscribe ചെയ്ത് സപ്പോർട്ട് നൽകുക. എന്റെ പാട്ടുകൾ കേൾക്കുക. എന്റെ ചാനലിന്റെ പേര് അഷ്റഫ് താനൂർ, അഷ്റഫ് താനൂർ. ഒരുപാട് യൂട്യൂബിൽ ഒരുപാട് പാട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കേൾക്കാത്തവർ കേട്ട് സപ്പോർട്ട് നൽകണം. ചാനലിന്റെ പേര് അഷ്റഫ് താനൂർ. ഇതാണ് ഇതിന്റെ ഗേറ്റ്. ഇവിടെ പണി നടക്കുന്നുണ്ട്, ഒരുപാട് വികസനം കൂട്ടുന്ന പണിയിലാണ്. കൂബാപ്പള്ളി ഇതിന്റെ തൊട്ടടുത്താണ് കൂബാപ്പള്ളി. അവിടെ അതാ വണ്ടി പോകുന്നു. ആ വണ്ടി പോകുന്ന ആ റോട്ടിന്റെ അങ്ങേ സൈഡിലാണ് കൂബാപ്പള്ളി. കൂബാപ്പള്ളി ഇവിടുന്ന് അങ്ങോട്ട് നടന്ന് പോയാൽ കൂബാപ്പള്ളി വീഡിയോയിൽ പകർത്താം, അത് അടുത്ത വീഡിയോയിൽ.